Hi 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 hi. Okay, ഈ ഒരാൾ വരുന്നു ലൈവിൽ, അഞ്ചു പേരായി. ഓക്കെ, അപ്പോൾ ഈ ലൈവ് ഞാൻ ഇടുന്നത് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനോ പരിപാടിക്കൊന്നും വലിയ പരിപാടി ഗ്രാഹ്യമില്ല, I mean സമയമില്ല. അതുകൊണ്ട് ചുമ്മാ ഞാൻ ഈ ലൈവായിട്ട് ചെയ്തിടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ പിന്നീട് ഇതെൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കിടക്കുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. തുടക്കം നമുക്കിങ്ങനെ ഒരു സാധനം കേൾക്കാം.
വാ മക്കളെ, നമുക്ക് പോയി നല്ല കമന്റ്സ് ഇട്ട് കൊടുക്കാം. ഇവന് കുറച്ച് എത്ര നന്നായിട്ട് ജാസ്മിൻ ഗെയിം കളിച്ചാലും പറയും ഇവൻ പറയില്ലാന്ന്. വാ, എല്ലാവരും വാ.
ആ അപ്പം അതായത് ഇത് ജാസ്മിൻ എന്ന് പറയുന്ന ബിഗ് ബോസ് ഹൗസിനകത്തുള്ള എൻ്റെ ഒരു കോ കണ്ടസ്റ്റന്റ് ആയിരുന്ന ജാസ്മിൻ്റെ പി ആർ ഗ്രൂപ്പിൽ നടന്ന ഒരു കോൺവെർസേഷനാണ്. അതായത് എൻ്റെ ഏത് വീഡിയോ എൻ്റെ ഏത് പോസ്റ്റ് വന്നാലും അതിൻ്റെ താഴെ ഇപ്പോൾ വന്ന് കമൻ്റ് ഇടുക, എന്നെ കുറ്റം പറയുക, കുഴപ്പമില്ല. പക്ഷെ എൻ്റെ വീട്ടുകാരെയും എൻ്റെ അച്ഛനെ വയ്യായികേനെ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളെയും കുറ്റപ്പെടുത്തുക, എൻ്റെ ഫാമിലി ലൈഫിനെ പറ്റി കുറ്റം പറയുക, അങ്ങനെ കുറേ സാധനങ്ങൾ ഇങ്ങനെ കിടന്ന് കുറച്ചധികം ദിവസമായിട്ട് എൻ്റെ ഒരു ഇന്റർവ്യൂ വന്ന സമയം തൊട്ട് അതിൻ്റെ അടിയിൽ കിടന്ന് ഓടുക. അപ്പൊ നമ്മൾ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ ബിഗ് ബോസ് ഹൗസിന്റെ ഒരു റിവ്യൂ നടത്താൻ പോവുകയാണ്. ഇത് ഒരു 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 എപ്പിസോഡിന്റെ റിവ്യൂ, നേരത്തെ കഴിഞ്ഞ ഒരു എപ്പിസോഡിന്റെ റിവ്യൂ ആണ്. അപ്പോൾ ഈ റിവ്യൂ എന്ന് പറയുന്നത് ഞാനൊരു റിവ്യൂവർ, ഓക്കെ, റിവ്യൂവറിന് ഗെറ്റപ്പ് ചേഞ്ച് ഒന്നുമില്ല. ആ ഞാനൊരു റിവ്യൂവറാണ്. നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന രണ്ട് ആൾക്കാരെ കുറിച്ചാണ്. ഒന്ന് സിബിൻ, ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഭീരുവിനെ പോലെ ഒളിച്ചോടിയ പേടിച്ചോടിയ സിബിൻ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിനും, പിന്നെ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ വളരെ സ്ട്രോങ് ആയിട്ട് വളരെ എല്ലാ വീക്കെൻഡ് എപ്പിസോഡിലും ലാലേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ തരണം ചെയ്തുകൊണ്ട് ശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ജാസ്മിൻ എന്ന് പറയുന്ന ആ ഒരു ആ ഒരു സഹോദരി, ഒരു ആ ഒരു പോരാളി, strong lady of Bigg Boss season സിക്സിനെ കുറിച്ചാണ് നമ്മൾ, രണ്ട് കണ്ടസ്റ്റൻസിനെ കുറിച്ചാണ് നമ്മൾ കമ്പയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ സ്വീകരിക്കുന്നത് സീസൺ സിക്സിലെ എപ്പിസോഡ് മുപ്പത്തിയേഴ് ഡേ ഇരുപത്തിയാറ്. അപ്പോൾ ആ എപ്പിസോഡിൽ ഒരു ചെറിയ ശകലം നമുക്ക് കാണാം. ബാ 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 ബാ. Thank audio ഒക്കെ ക്ലിയർ അല്ലേ? ആ ഇത് നീളമുള്ള പരിപാടിയാണ്, എനിക്ക് വലിയ പിടിയൊന്നുമില്ല. അപ്പൊ അതായത് ഈ സീൻ എന്ന് പറയുന്ന ജിൻഡോ ചേട്ടൻ എന്താ ജാസ്മിൻ മൈക്ക് ധരിക്കാതെ കിടക്കുന്ന സായി പറഞ്ഞു കൊടുത്തു.
സായി ടാസ്കാണ് ട്ടേ. ഇവിടെ സംസാരിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഉണ്ടല്ലേ?
അതിനുശേഷമുള്ള സീനാണ് കേട്ടോ.
എന്താണോ നിന്നെ പല
സീനാണ് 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 നോക്കിക്കോളേ.
ശരിയാക്കി തരാം. ഞാൻ പാവം വിചാരിച്ചിരുന്നേ.
അതായത് ആ ഈ സീൻ നടക്കുന്നത് എന്നെ കാണാൻ പറ്റുമോ? ഈ സീൻ നടക്കുന്നത് ഈ സീൻ നടക്കുന്നത് ലാൽ സാറിന്റെ ഒരു എപ്പിസോഡ് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസമാണ് കേട്ടോ. ഒന്നുകൂടെ ഓക്കെ. ആ സായിയുടെ ഐറ്റം പൊട്ടിയിട്ടുണ്ട്.
പറഞ്ഞുതരാം. പരിപാടി നടക്കില്ലടാ.
ആ പരിപാടി നടക്കൂല ജിൻഡോട്ടൻ പറയുന്നു.
മൈക്കിട്ട് സംസാരിക്കേ. കേസ് എവിടെയാ?
ഞാൻ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ടില്ല.
താൻ പോടോ, മൈക്കിടാൻ പറ്റില്ല, എനിക്ക് സൗകര്യമില്ല. അതായത് ജാസ്മിൻ. ഓക്കെ, ഇനി ഞാൻ ഫ്രണ്ട് ക്യാമറ ഇടാം. എവിടെ ഫ്രണ്ട് ക്യാമറ വരൂ, ഫ്രണ്ട് ക്യാമറ വരൂ. ആ, അതായത് ജാസ്മിൻ മൈക്ക് ധരിക്കാതിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ മൈക്ക് മാറ്റി വെച്ചപ്പോൾ ക്യാപ്റ്റൻ വന്ന് ഇടപെടുകയാണ്, മൈക്ക് ധരിക്കൂ ജാസ്മിൻ എന്ന് പറയുന്നു. പക്ഷെ ജാസ്മിൻ മൈക്ക് ധരിക്കുന്നില്ല. ജാസ്മിൻ മൈക്ക് മാറ്റി വെച്ചിട്ട് ബിഗ് ബോസുമായി നിസ്സഹകരണം പറഞ്ഞിരിക്കുകയാണ് അവിടെ. മൈക്ക് മാറ്റി ധരിക്കാൻ പറ്റില്ല, എനിക്ക് സൗകര്യമില്ല എന്ന് പറയുകയാണ്. ഞാൻ ഇപ്പൊ താഴെ കമന്റ് വരുന്ന തീരെ ഗ്രഡ്ജ് ഇല്ലല്ലോ എന്ന്. എനിക്ക് എന്തിന് ജാസ്മിൻ്റെ അടുത്ത് ഗ്രഡ്ജ്? എനിക്ക് ഗ്രഡ്ജ് നിങ്ങളോടാണ്. എൻ ജാസ്മിനെ വിജയിപ്പിക്കാൻ അഘോരാത്നം പ്രയത്നിക്കുന്ന ജാസ്മിന്റെ പി ആർ ടീമിനോട് എനിക്ക് ഗ്രഡ്ജുണ്ട്. നീയൊക്കെ കാണിക്കുന്ന തോന്നിവാസത്തിന് എനിക്ക് ഗ്രഡ്ജുണ്ട് നിന്റെ അടുത്തൊക്കെ. ആ കൊച്ച് അന്തസ്സായിട്ട് അകത്ത് നിന്ന് ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ ആ ഗെയിം നല്ലതാണെങ്കിൽ അത് നാട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ആ കുട്ടി വിന്നറാവും. അതിന് നിങ്ങൾ ഈ വെളിയിൽ കിടന്നിട്ട് വെറുതെ ബാക്കിയുള്ളവന്മാരെ നെഞ്ചത്ത് തരണം. നമുക്ക് റിവ്യൂവിലേക്ക് തിരിച്ചു വരാം. അപ്പൊ ജാസ്മിൻ ഇപ്പോൾ പറയുകയാണ് എനിക്ക് മൈക്ക് ധരിക്കാൻ സൗകര്യമില്ല. ഓക്കെ, വീണ്ടും
താൻ ആരുടെ അടുത്ത് പോവാൻ? നീ ആരുടെ പോകാൻ പറയണത്? നീ ആ മൈക്കിട്ട് സംസാരിച്ചേ.
എനിക്ക് ഭ്രാന്തളവിരിക്കുകയാണ്. വളരെ വളരെ മാന്യമായ ഭാഷയിലാണ് സംസാരിക്കുന്നത്.
നീ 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 രാവിലെ പോവാണ് പോവാണ് പെട്ടിരുന്ന് പോയി.
ഒന്ന് പോടെ ഇറക്ക, എന്ത് മാന്യമായ ഭാഷയാണ്. അതായത് ഈ മിഡിൽ ഫിംഗർ കാണിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര മ്ലേച്ഛകരമായ കാര്യമാണ്. പക്ഷെ ഈ ഭാഷ വളരെ സംസ്കാരമുള്ള ഭാഷയാണ്. നോക്കൂ,
മൈക്കിട്ട് സംസാരിക്കണേ നീ മര്യാദക്ക്.
വളരെ വളരെ വാവ്.
മൈക്കിട്ടാണോ സംസാരിക്കണേ?
ചിന്തണ്ണ.
അപ്പൊ ഇത് നോക്കൂ നോക്കൂ നോക്കൂ, നിങ്ങൾ നോക്കണം.
ആ ശരി, വിട്ടേ. അവള് സംസാരിക്കുന്ന
ആ
ആ കണ്ട, ഇവനെ കണ്ട, ഇവനെ നിങ്ങൾ നോക്കണം. ഇവൻ എന്ന് പറഞ്ഞ മനസാക്ഷി ഇല്ലാത്ത ജാസ്മിനോട് വെറുപ്പ് മാത്രമുള്ള ഒരു കണ്ടസ്റ്റന്റാണ് ഈ സിബിൻ. അവന് ജാസ്മിനോട് വെറുപ്പാണ്. ആ വെറുപ്പുള്ളവൻ എന്താ ചെയ്യുന്നത്? ജിൻഡോ ജാസ്മിനെ ചൊറിയാൻ പോകുമ്പോ, അല്ലെ ജിൻഡോ ജാസ്മിന്റെ ഒരു ഒരു മോശാവസ്ഥയിൽ ജിൻഡോ ജിൻഡോ ചേട്ടൻ ഇങ്ങനെ പറയുമ്പോ സിബിൻ എന്താ ചെയ്യുന്നതെന്നറിയോ? ജിൻഡോ ഏട്ടാ മിണ്ടാതിരിക്കും, വീട് ജിൻഡോ ഏട്ടാ എന്ന് പറയുകയാണ്. അത്രയ്ക്കും വൃത്തികെട്ടവനാണ് ഇവൻ. മനസ്സിലായില്ലേ? മനസാക്ഷി ഇല്ലാത്ത പരമനാറിയാണ് ഈ സിബിൻ. എനിക്ക് എന്നെ എന്തുവേണം പറയാലോ. ഓക്കെ,
അത് വെറുതെ കിടക്കുവാ, വിട്ടേക്ക്.
ആ മൈക്കിട്ട് സംസാരിക്കണ്ട്.
വെറുതെ വിട്ട് വിട്ടേക്കെന്ന് പറയാണ്.
ആ പരിപാടി നടക്കില്ല.
ആ
മൈക്കെടുത്ത്
വിടെന്ന് പറയുന്നു. ജിൻഡോ ചേട്ടൻ അത് മനസ്സിലാക്കി വിടുന്നു. എന്ത് മോശമാണ് സിബിനെ, എന്ത് മോശമാണ് സിബിൻ. നിനക്ക് മനസാക്ഷിയുണ്ടോ സിബിൻ? ഒരു പെൺകുട്ടി ഇങ്ങനെ വയ്യാതെ കിടക്കുമ്പോ ഇങ്ങനെയൊക്കെ ചെയ്യാവോ? നിനക്ക് മനസാക്ഷിയുണ്ടോ സിബിൻ? ഒരു മനസാക്ഷി ഇല്ലാത്തവനാണ് നീ നീ സിബിനെ. അത് മോശമായിപ്പോയി ആ കാണിച്ചത്. അപ്പൊ ബിഗ് ബോസ് എന്ത് ചെയ്യുന്നു നോക്കണം നമ്മൾ കേട്ടാ. ഇത് നടക്കുമ്പോൾ അടിച്ചു കൊടുത്തു.
ജാസ്മിൻ മൈക്ക് ധരിക്കൂ. എടുത്ത് ധരിക്കണേ.
അപ്പൊ ബിഗ് ബോസ് വന്നിട്ട് മൈക്ക് ധരിക്കാൻ പറയുന്നു. ജാസ്മിൻ പിന്നെ മൈക്ക് ധരിക്കുന്നില്ല. ബിഗ് ബോസ് മൈക്ക് ധരിക്കാൻ പറഞ്ഞിട്ടും ജാസ്മിൻ മൈക്ക് ധരിക്കുന്നില്ല. ഗായ്സ്, നിങ്ങൾ മനസ്സിലാക്കണം, ജാസ്മിൻ സ്ട്രോങ് ലേഡിയാണ്. സിബിനോട് ഇതുപോലെ ബിഗ് ബോസ് മൈക്ക് ധരിക്കാൻ പറഞ്ഞിട്ട് സിബിൻ മൈക്ക് ധരിക്കാതിരുന്നില്ല. അവൻ വീക്ക്, അവന് അവൻ ഇതില്ല, മറ്റേ ശക്തിയില്ല, മെന്റൽ സ്ട്രെങ്ത് ഇല്ല. എന്നാൽ ജാസ്മിന് മെന്റൽ സ്ട്രെങ്ത് ഉള്ളത് കൊണ്ടാണ് ബിഗ് ബോസ് മൈക്ക് ധരിക്കാൻ പറഞ്ഞിട്ട് മൈക്ക് ധരിക്കാതെ ഈ കാണിക്കുന്നത് കണ്ടോ?
കണ്ടോ, സ്ട്രോങ് കണ്ടസ്റ്റന്റ്. എടാ ഞാൻ കരഞ്ഞു മെഴുകി, സോറി സിബിൻ കരഞ്ഞു മെഴുകി എന്ന്, സിബിൻ കരഞ്ഞു മെഴുകി പുറത്തിറങ്ങി എന്ന് പറയുന്ന ആൾക്കാർ സിബിൻ കരഞ്ഞു മെഴുകി പുറത്തിറങ്ങി. എന്നാൽ ജാസ്മിൻ വളരെ സ്ട്രോങ് ആയിട്ട് അകത്ത് നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നവന്മാർ എവിടെടാ ഈ എപ്പിസോഡ് കാണാത്തത്? കണ്ണു തുറന്ന് നോക്കടാ നിങ്ങളുടെ സ്ട്രോങ് ലേഡി കാണിക്കുന്ന. ഏ ആ വാവ്, കണ്ടാ കണ്ടാ ഇത് കണ്ടാ കണ്ടാ സ്ട്രോങ് ലേഡി.
ജാസ്മിൻ
അത് ഭയങ്കര വിഷമമായിപ്പോയി. ഇപ്പൊ ജിൻഡോട്ടന് അത് ഭയങ്കര വിഷമമായിപ്പോയി.
ഒന്നുമില്ല, ചലക്കാൻ പറ്റില്ല.
അപ്പൊ അപ്പൊ അത് ഭയങ്കര വിഷമമായിപ്പോയി ജിൻഡോട്ടൻ, നമുക്ക് എല്ലാവർക്കും വിഷമമായിപ്പോയി. അപ്പൊ അത് നടന്നെന്ന് പറഞ്ഞ ഒരു സ്ട്രോങ് ലേഡി, ബിഗ് ബോസിൽ നിങ്ങളിപ്പോ പറയുന്ന സ്ട്രോങ് ലേഡിയാണ് ഈ പറഞ്ഞ ഒരു വിഷയം ഉണ്ടാക്കിയത്.
ഇവന്മാര് ഷോ
അപ്പൊ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഇമോഷണൽ ബ്രേക്ക് ഡൗൺ ഉണ്ടാകുന്ന ഒരാളെ എന്താ ചെയ്യുക? ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കും. അങ്ങനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് ജാസ്മിനെ വിളിച്ചു കേട്ടാ.
പറഞ്ഞിട്ട് പോകാനോട് അവളല്ല.
അപ്പൊ കൺഫെഷൻ റൂമിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താന്ന് മനസ്സമാധാനമായിട്ട് നിങ്ങളെ കാണിക്കുന്നില്ല. അതെന്താ കാണിക്കാത്തെ?
ഇരുപത്തഞ്ച് ലക്ഷം നീ നീ എടുത്തോ, ഇരുപത്തഞ്ച് ലക്ഷം നീ
അതെന്താ കാണിക്കാത്ത? എന്താ കൺഫെഷൻ റൂമിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താ കാണിക്കാത്ത? ഇപ്പൊ ഇവിടെ വന്നിട്ട് ആ മറ്റേ മനസാക്ഷിയില്ലാത്ത സിബിൻ ഈ ഗബ്രീൻ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ.
എന്റെ കയ്യിൽ നിന്ന് പോകുന്നാണ് എനിക്ക് തോന്നുന്നത്. എന്റെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ
സിബിൻ ഗബ്രീനെ സമാധാനിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അവൻ വെറും മനസാക്ഷി ഇല്ലാത്തവന്. ജാസ്മിൻ ഇവിടെ എന്തോ പറയുന്നുണ്ട്.
മെഡിക്കൽ റൂമിന്റെ അവിടെ പോയി.
ജാസ്മിൻ എന്താ പറയുന്നത് നമുക്ക് നോക്കാം. Come on come on guys, എനിക്ക് ഈ എഡിറ്റിംഗ് ഒന്നും പരിചയമില്ല, നിങ്ങളെത്തി ക്ഷമിക്കണം എന്നോട് കേട്ടാ. ഇത് മിക്കവാറും ബിഗ് ബോസ് വന്ന് തൂക്കിയെടുത്ത് കളയും. നമ്മള് മെഡിക്കൽ റൂമിൽ കൊണ്ടുവന്നു. അവിടെ അവന്റെ എന്താ പറയാ നമ്മുടെ പേര്, അതാ അതാ ജാസ്മിനെ വീണ്ടും ജാസ്മിൻ.
മൊത്തത്തിൽ ഇന്നത്തെ പരിപാടി
നിങ്ങളിപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൺഫെഷൻ റൂമിൽ ജാസ്മിൻ ഇരിക്കുന്നുണ്ട്. ഇതുപോലെ എത്ര നേരം ജാസ്മിൻ കൺഫെഷൻ റൂമിൽ ഇരുന്നിട്ടുണ്ടെന്നറിയോ? ഇതൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുണ്ടോ? നിങ്ങളെ കാണിച്ചിട്ടില്ലല്ലേ? എന്താ കാണിക്കാത്ത? നിങ്ങൾ ചിന്തിക്കാത്ത എന്താ എന്താ കാണിക്കാത്തതെന്ന്? എന്താണ് ജാസ്മിൻ കൺഫെഷൻ റൂമിനകത്ത് നടക്കുന്നത് നിങ്ങൾ എന്താ കാണിക്കാത്ത? ഇതാരെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ഏതെങ്കിലും ആരെങ്കിലും ഇതൊക്കെ എടുത്ത് ചോദിച്ചിട്ടുണ്ടോ എവിടെയെങ്കിലും? എന്താണ് ജാസ്മിൻ കൺഫെഷൻ റൂമിൽ സംസാരിക്കുന്നത്? എന്തൊക്കെയാണ് ജാസ്മിനോട് കൺഫെഷൻ റൂമിൽ കാണിക്കുന്നത്? ഉണ്ടോ?
മൊത്തം ഇവന് ഇവൻ ഇവൻ കൺഫ്യൂഷൻ
ആരൊക്കെയോ പറയുന്നത് ലൈവിലുണ്ടെന്ന് കേട്ടാ. ലൈവ് കാണുന്ന വെറും ഒരു മാക്സിമം പേര് മുപ്പതിനായിരം പേര് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം പേര്, അതിൽ കൂടുതൽ പേര് ലൈവ് കാണുന്നുണ്ടോ? സാധാരണ ജനങ്ങൾ, അതായത് വീട്ടിലിരിക്കുന്ന അമ്മമാരും പെങ്ങന്മാരും ഒക്കെ കാണുന്നത് ഇതുപോലെയുള്ള എപ്പിസോഡ്സ് ആണ്. ഈ എഡിറ്റഡ് ഒരു മണിക്കൂർ കണ്ടന്റ് ആണ് അവർ കാണുന്നത്. അതിനുള്ളിൽ എന്ത് നടക്കുന്നത് അതേ അവർക്ക് കാണാൻ പറ്റുള്ളൂ, അല്ലാതെ ബാക്കിയൊന്നും അവർക്ക് കാണാൻ പറ്റില്ല.
കൊടുക്കുന്നു. ഇവൻ സി
ഇനി നോക്കിക്കോട്ടാ, ഇനി വേറൊരു സാധനം ഉണ്ടേ, ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം. എനിക്ക് എഡിറ്റിംഗ് വലിയ പരിപാടി. ആ ഇത് കേട്ടോ.
അല്ല ഇന്ന് വരണ്ട.
അതായത് ജാസ്മിന് വീട്ടിൽ നിന്ന് പോണമെന്ന് പറയാണ് ജാസ്മിൻ. ഏ ഇത് കോറസ് ആയിട്ട് പറഞ്ഞു. ഞാൻ ഒറ്റയ്ക്ക് പറഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസ് എന്നെ ഇറക്കി വിട്ടത്.
തന്നെ പറഞ്ഞാൽ മതിയായിരുന്നു.
എന്നെ കൊണ്ട് എനിക്ക് എനിക്ക് എനിക്ക്
എനിക്ക് ആ വീട്ടിൽ എനിക്ക് ആരെയും കാണണ്ട ചേച്ചി.
ഇതല്ലേ ഞാൻ പറഞ്ഞത്?
അല്ല, ഇന്ന് വരണ്ട വരണ്ട.
ഇന്ന് തന്നെ അവളുടെ വീട്ടിലെ കാര്യം പറഞ്ഞൂടെ?
എന്നെ ഇത്രയും എന്തൊരു എത്ര മനുഷ്യന്മാരാണ്.
കേക്ക് കേക്ക് കേക്കണോ?
My health is fine. My body is fine.
You're feeling okay?
Yeah.
ഇതൊക്കെ വിട്, നമ്മുടെ ചെറുക്കൻ പാവം. ആ അടുത്ത ജാസ്മിൻ, പാ പാ.
No, but physically I feel fine.
ആ ഇനി കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, ഞാനതവിടെ നിർത്താം. അതായത് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ പറയുകയാണ്, എനിക്ക് ഇനി വീട്ടിലേക്ക് തിരിച്ചു പോകണ്ട, എനിക്ക് പുറത്തേക്ക് പോകണം, എനിക്ക് പറ്റുന്നില്ല ഇവിടെ പിടിച്ചു നിൽക്കാനെന്ന്. മെന്റലി സ്ട്രോങ് ആയിട്ടുള്ള ജാസ്മിൻ അത് പറയുകയാണ്, എനിക്ക് പറ്റുന്നില്ല ബിഗ് ബോസ്, എനിക്ക് ഇനി വീട് പറ്റില്ല, എനിക്ക് ഇവിടെ ഉള്ളവരെ കാണണ്ട, എനിക്ക് ഇവിടെ പോണ്ട, ഇപ്പൊ പിന്നെ വെറുതെ വിടും ബിഗ് ബോസ്, പുറത്തേക്ക് വിടൂ. കോറസ് ആയിട്ട് പറഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസ് വിടാതിരുന്നത്? ഏഹ് കോറസ് ആയിട്ട് പറഞ്ഞുകൊണ്ടാണ്? മൂന്ന് പേര് അപ്പുറം ഇപ്പുറം നിന്നുകൊണ്ടാണോ ബിഗ് ബോസ് വിടാതിരുന്നത്? ഏഹ് അപ്പം കുട്ടി പറയാണ് എനിക്ക് പുറത്ത് പോകണം, എന്നെ വെളിയിലേക്ക് വിടൂ എന്ന് പറയാണ്. ഇത് തന്നെയല്ലേ ആ മെന്റലി സ്ട്രോങ് അല്ലാത്ത സിബിനും പറഞ്ഞത് അല്ലേ? ഒട്ടും മെന്റലി സ്ട്രെങ്ത് ഇല്ലാത്ത, ഒട്ടും ഗെയിം കളിക്കാൻ അറിഞ്ഞൂടാത്ത, മനസ്സാക്ഷി ഇല്ലാത്ത ആ സിബിൻ ഇത് തന്നെയല്ലേ പറഞ്ഞത് പുറത്ത് പോകണമെന്ന്. എന്നിട്ട് എന്താ ചെയ്തേ? അടുത്ത് നോക്കൂ,
ഉച്ചയ്ക്ക് ഒന്നിരുപത്.
ഉച്ചയ്ക്ക് ഒന്നിരുപത് വരെ ഉച്ചയ്ക്ക് ഒന്നിരുപത് വരെ ആ വീട്ടിൽ മറ്റൊരു ആക്ടിവിറ്റീസും നടന്നിട്ടില്ല.
നീ വിഷമിച്ചോ? സ്വാഭാവികമായിട്ട്
ഉച്ചയ്ക്ക് ഒന്ന് വരെ ഒന്നര വരെ ആ വീട്ടിലുള്ള പവർ ടീമിന്റെ പവർ ടീം പുതിയ പവർ ടീം പുതിയ പവർ ടീം പേരെടുത്തു, പുതിയ പവർ ടീം ചാർജ് എടുത്തു, പുതിയ ക്യാപ്റ്റൻ ചാർജ് എടുത്തു. അവിടെ ഒരു ആക്ടിവിറ്റിയും ആ വീട്ടിൽ നടന്നിട്ടില്ല. ചോറും കറിയും വെക്കുന്ന അല്ലാതെ വേറൊരു ആക്ടിവിറ്റിയും ഈ സമയം വരെ ആ വീട്ടിൽ നടന്നിട്ടില്ല. എന്ത് കാര്യം? ഇതുപോലെ തന്നെയാണല്ലോ സിബിനും മെന്റലി മറ്റേ ബ്രേക്ക് ഡൗൺ ആയിട്ട് ആ വീട്ടിന്റെ മൂലയെ മാറിയിരുന്നപ്പോ അവിടെ നോമിനേഷൻ നടത്തി. അവിടെ ലാലേട്ടൻ മറ്റേ നമ്മുടെ എ ഐ ലാലേട്ടനെ കൊണ്ടുവന്നു, അവിടെ ആക്ടിവിറ്റീസ് സ്റ്റാർട്ട് ചെയ്തു. മെന്റലി സ്ട്രോങ് അല്ലാത്തവനായതുകൊണ്ടാണ് അവൻ മെന്റലി അവൻ അവനെ നമ്മൾ കൺസിഡർ ചെയ്യാനേ പാടില്ല. എന്നാൽ ജാസ്മിൻ ഇമോഷണൽ ബ്രേക്ക് ഡൗൺ വന്നു കഴിഞ്ഞാൽ ബിഗ് ബോസ് വീട് സ്തംഭിക്കും. നിങ്ങൾക്ക് അറിയില്ല അത്. കാരണം എന്താണെന്നറിയോ? She is very strong, she is very strong.
അവനിക്ക് വിഷമമുണ്ടാവും. അതുപോലെ തന്നെ അവൻ വിഷമിച്ചിരിക്കുന്ന കാണുമ്പോൾ നിനക്കും വിഷമമുണ്ടാവും. അത് മാത്രമേ ഉള്ളൂ.
വേറെ കാര്യമുണ്ട്, രണ്ടുപേരും ഈക്വലി പറയാനും ഈക്വലി അങ്ങോട്ടും ഇങ്ങോട്ടും.
എന്നിട്ട് എടവും വലവും നിന്ന് ജാസ്മിനെ ഉപദേശിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ ഒരുപാട്. ഇനി എനിക്ക് കൂടുതൽ ഞാൻ ഇതിനെക്കുറിച്ച് ഇനി വിശദമായി ഞാൻ പോകുന്നില്ല. ഇപ്പോഴും ജാസ്മിൻ കൺഫെഷൻ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ജാസ്മിൻ എന്നിട്ട് കൺഫെഷൻ റൂമിൽ നിന്ന് ഇറങ്ങുന്നു. ജാസ്മിൻ അവിടെ കിടക്കാനുള്ള ഒരു അവസരം കൊടുക്കുന്നു, ജാസ്മിൻ ഉറങ്ങാനുള്ള ഒരു അവസരം കൊടുക്കുന്നു, റെസ്റ്റ് എടുക്കാനുള്ള ഒരു അവസരം കൊടുക്കുന്നു. പിന്നെ നിങ്ങൾ പറഞ്ഞ വേറൊരു വിഷയം എന്ന് പറയുന്നത് നിരാഹാരം. മെന്റലി സ്ട്രോങ് അല്ലാത്ത സിബിൻ ഭക്ഷണം കഴിക്കാതെ അവിടെ നിരാഹാരം കിടന്നു. ഇവര് ഇപ്പൊ ഈ ജാസ്മിൻ പിന്നെ എന്താ ചെയ്തത്? ഭക്ഷണം നല്ല വയറു നിറയെ കഴിച്ചിട്ടാണോ പോയി കിടന്നത്? ഇല്ല, ജാസ്മിനും ഭക്ഷണം കഴിച്ചിട്ടില്ല, നിരാഹാരം കിടന്നു. നിരാഹാരം കിടന്ന ജാസ്മിൻ ഭക്ഷണം കഴിക്കുന്ന സമയം, പ്രിയ സുഹൃത്തുക്കളെ നിങ്ങൾ മനസ്സിലാക്കുക, ജാസ്മിൻ ഭക്ഷണം കഴിക്കുന്ന സമയം എന്ന് പറയുന്നത് നിങ്ങൾ നോക്കൂ, ഇത് എന്റെ സമയമല്ല, ബിഗ് ബോസ് തന്നെ പറയുന്നത്.
മുപ്പത്തിയാറാം ദിവസം വൈകിട്ട് അഞ്ച് അഞ്ച്.
മുപ്പത്തി ആറാമത്തെ ദിവസം വൈകുന്നേരം അഞ്ച് അഞ്ചിനാണ് ജാസ്മിൻ ആ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നത്. ഓക്കെ, വൈകുന്നേരം അഞ്ച് അഞ്ച്, രാവിലെ തൊട്ട് വൈകുന്നേരം അഞ്ച് മണി വരെ നിരാഹാരം നടത്തി ആ വീട്ടിൽ ഒരു കാര്യത്തിനും സഹകരിക്കില്ല എന്ന് പറഞ്ഞ് കൺഫെഷൻ റൂമിനകത്ത് കയറിയിരുന്ന ജാസ്മിനെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അഞ്ച് മണി വരെ ആ വീട്ടിൽ ഒരു ആക്ടിവിറ്റീസും നടത്തിയിട്ടില്ല, ഒരു ആക്ടിവിറ്റീസും നടത്തിയിട്ടില്ല. എന്നിട്ട് അഞ്ച് അഞ്ചിന് അവരെ സമ എന്താ കൺഫെഷൻ റൂമിനകത്ത് സംസാരിച്ചത്, എന്താണ് സംസാരിച്ചത് നമുക്കറിയില്ല. എന്താ നിങ്ങൾ കാണുന്ന, ഞാൻ മാത്രമല്ല, ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയ കണ്ടസ്റ്റൻസ് അഭിജിത്ത് ആണെങ്കിലും ഗബ്രി ആണെങ്കിലും പറയുന്നു നിങ്ങൾ കാണുന്നത് എഡിറ്റഡ് വേർഷൻസ് ആണ്. അപ്പൊ എന്താ നടന്നത് അവിടെ, എന്താ സംഭവിച്ചത് അവിടെ, പറ, നിങ്ങൾ പറ.
ചിരിക്കോ? ഇതാണോ?
എന്താ അവര് സന്തോഷം, അവര് ഹാപ്പി ആയിട്ടാ, അവര് സഹ അവര് ഹാപ്പിയാണ്. ആരടാ പറഞ്ഞ സഹകരിക്കില്ലെന്ന് പറഞ്ഞിട്ടില്ലെന്ന്? സഹകരിക്കാത്തതുകൊണ്ടല്ലടാ മൈക്ക് മാറ്റി വെച്ച് മാറിയിരുന്നത്. ഇപ്പൊ ഒരുത്തൻ കമന്റ് അടിച്ച് ജാസ്മിൻ ലവർ ആണെന്ന് തോന്നുന്നു. സഹകരിക്കാത്ത ആളല്ലേ മൈക്ക് മാറ്റി വെക്കുന്നേ? സഹകരിക്കാത്ത ആളല്ലേ ലിവിംഗ് റൂമിൽ വന്നിരിക്കാത്തത്? അതിന്റെ അർത്ഥം സഹകരണം എന്നാണോ സഹോദര? അല്ല, അവര് സ്ട്രോങ് ആണ്. അത് സ്ട്രോങ് സ്ട്രോങ്, മനസ്സിലായില്ലേ? ആ പിറ്റേ ദിവസമാണ് നിങ്ങൾക്ക് ഒരു ഗുരു ഇല്ലായിരുന്നു. എക്സാക്ട്ലി എന്നെ ഉറങ്ങാനാണ് പറഞ്ഞത് ഡോക്ടർ. ഞാൻ ഒന്നും പറയുന്നില്ല, കല്ല ഞാൻ പറയാം, വിശദമായി ഞാൻ പറയാം. ആ ആ ഇത് കഴിഞ്ഞിട്ട് അവര് ചിരിച്ച് ഭക്ഷണം കഴിക്കുന്നു.
ഞാൻ ഓക്കെ കഴിഞ്ഞാൽ നീ ഓക്കെ ആവണമെന്ന് നീ പറഞ്ഞായിരുന്നു.
സൂപ്പർ. ജാസ്മിനും ഗബ്രിയും അഞ്ചിരുപത്.
അഞ്ചിരുപത്.
ആ ഇത് കേട്ടോട്ടാ, ഇതാണ് ഐറ്റം, ഇതാണ് എനിക്ക് പറയാനുള്ളത് മെയിനായിട്ട്.
ദേഷ്യപ്പെടാണ്ടായി മനസ്സിലാവില്ലേ?
നോക്കണം, നിങ്ങൾ സമയം നോക്കണേ.
ഏ?
മാടം മോനെ.
മുപ്പത്തിയാറാം ദിവസം വൈകിട്ട് അഞ്ച്.
മുപ്പത്തിയാറാമത്തെ ദിവസം വൈകുന്നേരം അഞ്ചിരുപത്. അഞ്ചിരുപത് വരെ ആ വീട്ടിലൊരു ആക്ടിവിറ്റി നടന്നിട്ടില്ല. അഞ്ചിരുപത് വരെ ആ ആക്ടിവിറ്റിയിൽ എന്താ നടന്നത്? ആ വീട്ടിൽ എന്താ ആക്ടിവിറ്റി നടന്നത്? അഞ്ചിരുപത് വരെ ഒന്നും നടന്നിട്ടില്ല. എന്നാൽ മെന്റലി സ്ട്രോങ് അല്ലാത്ത, ഒട്ടും ഗെയിം കളിക്കാൻ അറിഞ്ഞൂടാത്ത, മനസ്സാക്ഷി ഇല്ലാത്ത ആ ഒരു വൃത്തികെട്ടവനായിട്ടുള്ള സിബിൻ എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് അവിടെ വിഷമിച്ച് ആ മുക്കി പോയി ബീം ബാഗിൽ ഇരുന്ന സമയത്ത് ഇവിടെ നോമിനേഷൻ നടക്കുന്നു. ഇവിടെ അമ്പതാമത്തെ ദിവസത്തിന്റെ സെലിബ്രേഷന്റെ ഭാഗമായിട്ട് എ ഐയിൽ ലാൽ സാർ വരുന്നു. അങ്ങനെ വീട്ടിലെ ആക്ടിവിറ്റീസ് ഒക്കെ നടക്കുന്നു. എന്നാൽ സിബിൻ ആ മൂലയിൽ വിഷമിച്ച് മാറിയിരിക്കുന്നതുകൊണ്ട് ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല. നേരെ മറിച്ച് ജാസ്മിൻ എന്ന കണ്ടസ്റ്റന്റ് വിഷമിച്ച് മാറിയിരുന്നപ്പോൾ അത് എന്ത് കാരണം കൊണ്ടെന്ന് പോലും അറിയില്ല അവർക്ക്. അവര് തന്നെ ചെയ്ത കാരണമാണ് കേട്ടോ, ജനങ്ങളുടെ അഭിപ്രായം എന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിക്കുന്ന സാധനമല്ല, അവര് തന്നെ ചെയ്ത ഒരു കൺഫ്യൂഷൻ കാരണം. ഏഹ് വേട്ടയാടണ്ട എന്തിനാ എടാ, ഞാൻ ജാസ്മിനെ വേട്ട പറഞ്ഞു നിർത്തോട്ടെ. ആ അപ്പൊ അങ്ങനെ ഒരാൾ മാറിയിരുന്നപ്പോ അവരൊരു വിഷമം കൊണ്ട് മാറിയിരുന്നപ്പോ ആ വിഷമം തീർക്കുന്നത് വരെ ആ വീട്ടിലുള്ള പത്തൊമ്പത് പേർക്കും ഒരു വിലയില്ല. ജാസ്മിനാണ് അവിടെ എല്ലാം.
മനസ്സിലായോ? ഞാൻ പറഞ്ഞു വരുന്നത് മനസ്സിലായോ? ഞാൻ ഇപ്പൊ പറയുന്നത് ഒരു ദിവസത്തെ ഒരു കണ്ടന്റ് മാത്രമാണ്. അതായത് ഡേ എപ്പിസോഡ് മുപ്പത്തി ഏഴിൽ ഒരു കണ്ടന്റ് മാത്രം എടുത്താണ് ഞാൻ പറയുന്നത്. ഞാൻ ജാസ്മിനെ, എനിക്ക് ജാസ്മിനോട് ഒരു ഹേറ്റഡും ഇല്ല. ഞാൻ വീണ്ടും എടുത്തെടുത്ത് പറയണം, എനിക്ക് ജാസ്മിനോട് ഒരു വെറുപ്പുമില്ല. ഞാൻ ആ വീട്ടിൽ നിന്ന് അവസാനമായി കൺഫെഷൻ റൂമിലിരുന്ന് നോമിനേഷൻ ഡേയിൽ ഞാൻ പറഞ്ഞത് ഇതാണ്, എനിക്ക് ജാസ്മിനോടും ഗബ്രിയോടും എനിക്ക് ആരോടും ഒരു എതിർപ്പില്ല. എനിക്ക് എതിർപ്പ് പുറത്തുള്ള I mean മറ്റു ചിലരോടാണ്. ഞാൻ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത് അവിടെ നിന്ന്. എനിക്ക് ജാസ്മിനോട് ഇപ്പോഴും എനിക്കൊരു ദേഷ്യമില്ല. പക്ഷെ നിങ്ങൾ ജാസ്മിന്റെ പി ആർ ടീം, എനിക്ക് നിങ്ങളോടാ പറയാനുള്ളത്, ജാസ്മിന്റെ പൈസ മേടിച്ചിട്ടാണോ മേടിക്കാതെയാണോ എന്നൊന്നും എനിക്കറിയില്ല. പി ആർ ടീം നിങ്ങൾ കുത്തിയിരുന്ന് എന്നെയും എൻ്റെ വീട്ടുകാരെയും എൻ്റെ കൂട്ടുകാരെയും ടാർഗറ്റ് ചെയ്ത് മെസ്സേജ് അയക്കുന്നതും ടാർഗറ്റ് ചെയ്ത് വീഡിയോസ് ഉണ്ടാക്കുന്നതും റീല് ചെയ്യുന്നതും കമന്റ് ഇടുന്നതും നിങ്ങൾ എന്നെ എന്ത് വേണോ പറഞ്ഞാൽ ഞാൻ കേൾക്കും. പക്ഷെ എൻ്റെ വീട്ടുകാരെയോ എൻ്റെ സുഹൃത്തുക്കളെയോ നിങ്ങൾ നുള്ളി നോവിപ്പിച്ചാൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കൂല. അപ്പൊ എനിക്ക് ഈ പി ആർ ടീമിൽ അംഗങ്ങൾ ആരാണെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്താണെന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് ആകെ അറിയാവുന്നത് നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ ഈ പരിപാടി, ഈ ആർക്ക് വേണ്ടിയാണോ ഈ മൂന്നാം കിട പരിപാടി കാണിക്കുന്നത്, എനിക്ക് അയാളെ അറിയാവൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ അയാളുടെ ഗെയിമിനെയാണ് പറയുന്നത്. ഞാൻ അയാളുടെ പേഴ്സണലായിട്ട് അയാളുടെ ഒരു കാര്യത്തെ ഞാൻ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നില്ല. അയാൾ ഗെയിമിൽ എന്താ ചെയ്യുന്നത്.